പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സി പി എം സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ച k t jaleel മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയതായി വിവരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പി വി അൻവറിനു പകരം കെ ടി ജലീലിനെ പരിഗണിച്ചപ്പോൾ ഇനി മത്സര രംഗത്തേക്കില്ലെന്ന് ജലീൽ വ്യക്തമാക്കിയിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൊന്നാനി ലോക്സഭാ പരിധിയിലെ നിയോജക മണ്ഡലങ്ങളിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഏഴായിരം വോട്ടിന്റെ വ്യത്യാസമേയുള്ളൂ. വിജയസാധ്യതയുള്ള മണ്ഡലമായാണ് സി പി എം വിലയിരുത്തുന്നത്. സമസ്തയിലെ ലീഗ് അനുകൂല നേതാക്കളുമായി ഇടഞ്ഞിരുന്ന K T Jaleel C P M നിർദ്ദേശപ്രകാരം സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളുമായും അനുകൂലികളുമായും മികച്ച ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ജിഫ്രി തങ്ങൾക്കെതിരായ ലീഗ് അനുകൂലികളുടെ സൈബർ ആക്രമണത്തിൽ പരസ്യ നിലപാടെടുത്തു. ജലീലിലൂടെ ലീഗിന്റെ വോട്ടുകൾ കാര്യമായി ചോർത്താനാവില്ലെങ്കിലും സമസ്തയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാനാവുമെന്ന വിലയിരുത്തലിലാണ് സി പി എം. ജലീൽ മത്സരിച്ചാൽ sitting M P E T Muhammad ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റി പൊന്നാനിയിൽ യുവ നേതാവിനെ രംഗത്തിറക്കാനും ലീഗിൽ ആലോചനയുണ്ട്. അതേസമയം മത്സരം ഇക്കുറി തീപാറും. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ താനൂർ, തവനൂർ, തൃത്താല, പൊന്നാനി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ എൽ ഡി എഫിന്റെ കയ്യിലാണ്. മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലമായ തൃത്താലയിലും കെ ടി ജലീലിന്റെ മണ്ഡലമായ തവനൂരിലും പൊന്നാനിയിലും മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പാർട്ടി. മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ മണ്ഡലമായ താനൂരിലും ലീഗിന്റെ മണ്ഡലമായ തിരൂരിലും ചെറിയ മുൻതൂക്കമേ കണക്കുകൂട്ടുന്നുള്ളൂ. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിൽ ലീഗിന് വലിയ തോതിൽ വോട്ട് കിട്ടുമെന്നും തൃത്താല, തവനൂർ എന്നിവിടങ്ങളിലെ വോട്ടുകളിലൂടെ ഇത് മറികടന്നാൽ കാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് സി പി എം. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനി ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ അണിയറ നീക്കം സജീവമാക്കി സി പി എം. ഇത്തവണയും യു ഡി എഫ് വോട്ടിൽ വിള്ളലുണ്ടാക്കാൻ കെൽപ്പുള്ള ആളെയാവും ഇടത് സ്വതന്ത്രനായി മത്സരിപ്പിക്കുക. കോൺഗ്രസ് വോട്ടിലാണ് പ്രധാന നോട്ടം. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക ചർച്ചകളിലേക്കൊന്നും ഇതുവരെ സി പി എം കടന്നിട്ടില്ല. ചില പേരുകൾ നേതൃത്വത്തിന്റെ മനസ്സിലുണ്ട്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പോടെ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന K P C C general secretary Aryadan Shoukath സ്ഥാനാർത്ഥിയായാൽ പൊന്നാനിയിൽ കാര്യങ്ങൾ എളുപ്പമാവുമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിനാണ് മേൽക്കോയ്മയെങ്കിലും തിരൂരങ്ങാടി, താനൂർ മണ്ഡലങ്ങളിൽ എ ഗ്രൂപ്പും ശക്തരാണ്. പൊന്നാനി ലോക്സഭാ പരിധിയിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും മുസ്ലിം ലീഗ് കോൺഗ്രസ് ബന്ധം അത്ര കെട്ടുറപ്പില്ല. നിശ്ചിത കാലയളവിന് ശേഷം പ്രസിഡന്റ് പദവി കോൺഗ്രസിനെന്ന ധാരണ പലയിടങ്ങളിലും ലംഘിച്ചതിനാൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വങ്ങൾക്കും പ്രവർത്തകർക്കും ലീഗിനെതിരെ വികാരമുണ്ട്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിനാണ് മേൽക്കോയ്മയെങ്കിലും തിരൂരങ്ങാടി, താനൂർ മണ്ഡലങ്ങളിൽ എ ഗ്രൂപ്പും ശക്തരാണ്. പൊന്നാനി ലോക്സഭാ പരിധിയിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും മുസ്ലിം ലീഗ് കോൺഗ്രസ് ബന്ധം അത്ര കെട്ടുറപ്പില്ല. നിശ്ചിത കാലയളവിന് ശേഷം പ്രസിഡന്റ് പദവി കോൺഗ്രസിനെന്ന ധാരണ പലയിടങ്ങളിലും ലംഘിച്ചതിനാൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വങ്ങളും പ്രവർത്തകർക്കും ലീഗിനെതിരെ വികാരമുണ്ട്. Sitting M P E T Muhammad Basheer Congress പ്രാദേശിക നേതൃത്വങ്ങൾക്ക് അത്രത്തോളം സ്വീകാര്യനുമല്ല. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് അപ്പുറത്തേക്ക് കോൺഗ്രസിലെ വോട്ടുകൾ ചോർത്താനാവുമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലേക്ക് ആര്യാടൻ ഷൌക്കത്തിനെ സി പി എം നേതൃത്വം ക്ഷണിച്ചിരുന്നു. കോൺഗ്രസിനുള്ളിൽ വിവാദത്തിന് വഴിവെക്കുമെന്നതിനാൽ ക്ഷണം ഷൌക്കത്ത് നിരസിച്ചു. മറ്റൊരു പരിപാടിയിലേക്ക് വന്നാൽ മതിയെന്നറിയിച്ച സി പി എം നേതൃത്വം അദ്ദേഹത്തിന് മുന്നിൽ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റായിരുന്ന ടി കെ ഹംസ മഞ്ചേരിയിലും ഇടതു പിന്തുണയിൽ പൊന്നാനിയിൽ ആര്യാടൻ ഷൌക്കത്തും മത്സരിച്ച ചരിത്രവും സി പി എം നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ആര്യാടൻ ഷൌക്കത്ത് ഇപ്പോഴും കെ പി സി സി സെക്രട്ടറിയായി നിൽക്കുകയാണെങ്കിലും ഇതിൽ മാറ്റം വരുമ്പോഴേ പൊന്നാനിയിലേക്ക് പരിഗണിക്കുന്നതടക്കമുള്ള ചർച്ച ചെയ്യാനാവൂ എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. പൊന്നാനിയിൽ തിരിച്ചടി നേരിട്ടാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൌക്കത്തിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം നൽകാമെന്ന ഫോർമുലയും ആലോചനയിലുണ്ട്. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന നിലപാടിലേക്ക് sitting M L A P V Anvar മാറിയതായാണ് വിവരം. സി പി എമ്മിന്റെ വേദികളിലേക്ക് പലവട്ടം ആര്യാടൻ ഷൌക്കത്തിനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ വേദി പങ്കിടാൻ ഷൌക്കത്ത് മുന്നോട്ട് വന്നിട്ടില്ല. എം എൽ എമാരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വിജയിച്ചാലും ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുമെന്നതാണ് കാരണം. കഴിഞ്ഞ തവണ P V Anvar M L എയെ സ്ഥാനാർത്ഥിയാക്കിയുള്ള പൊന്നാനിയിലെ പരീക്ഷണം പരാജയമായിരുന്നെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. News desk, Keralakaumudi.